ഗുഹകളിലും തടാകങ്ങളിലും തുടങ്ങി പ്രകൃതി ഒളിപ്പിച്ച പല രഹസ്യങ്ങളും ഇന്നും മനുഷ്യന് കണ്ടെത്താനാകാത്തതോ എത്തിപ്പെടാൻ കഴിയാത്തതോ ആണ്. ഇവിടെ ഒരു തടാകത്തിന്റെ കഥയാണ് ശ്രദ്ധ നേടുന്നത്. ഹൊറർ ചിത്രങ്ങളിൽ കാണുന്ന പോലെ അസ്ഥികൂടങ്ങൾ നിറഞ്ഞൊരു തടാകം. എന്നാൽ ഇതൊരു യാഥാർത്ഥ്യമാണ്. ചരിത്രത്തിനും ശാസ്ത്രത്തിനും വിശ്വാസത്തിനുമൊന്നും ഈ അസ്ഥികൂടങ്ങൾ ആരുടേതെന്നോ ഇവ എങ്ങനെ ഈ തടാകത്തിൽ എത്തിയെന്നോ വിശദീകരിക്കാനായിട്ടില്ല. എന്നാൽ ഈ തടാകം ചില വിശ്വാസങ്ങളുമായും ചരിത്ര സംഭവങ്ങളുമായും കെട്ടുപിണഞ്ഞു കിടക്കുന്നുമുണ്ട്. ശാസ്ത്രീയമായ പഠനം നമുക്ക് നൽകുന്നത് അമ്പരപ്പിക്കുന്ന സത്യങ്ങളുമാണ്. എന്താണ് അസ്ഥികൂടങ്ങൾ നിറഞ്ഞ ആ തടാകത്തിന്റെ രഹസ്യം? ഉത്തരാഖണ്ഡ് സംസ്ഥാനത്തിന്റെ ഭാഗമായ ഹിമാലയൻ കൊടുമുടികൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ജലസംഭരണിയാണ് രൂപ്കുണ്ട് തടാകം. മൂന്ന് ഹിമാലയൻ കൊടുമുടിയുടെ കൂട്ടമായ തൃശൂലിലെ കുത്തനെയുള്ള ചരിവിന്റെ അടിയിലാണ് രൂപ്കുണ്ട് തടാകം സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും പതിനാറായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിലാണ് ഈ തടാകം എന്നത് തന്നെ വലിയൊരു അത്ഭുതമാണ്. ഈ തടാകം സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങൾ നന്ദാദേവിയുടെ പേരാണ് നൽകിയിരിക്കുന്നത്. പാർവതി ദേവിയുടെ മറ്റൊരു പേരാണിത്. ആനന്ദം നൽകുന്ന ദേവി എന്നാണ് ഈ പേര് അർത്ഥമാക്കുന്നത്. പ്രദേശവാസികൾ യഥാർത്ഥത്തിൽ പർവ്വതങ്ങളും തടാകങ്ങളും ദേവിയുടെ മൂർത്തിമത് ഭാവമായി കണക്കാക്കപ്പെടുന്നു. എന്നാൽ തടാകത്തിന്റെ ഉത്ഭവത്തെപ്പറ്റി പ്രദേശവാസികൾക്ക് ഇന്നും ഒരു ഉത്തരം ലഭ്യമായിട്ടില്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. പാണന്റെ പാട്ട് പോലെ പരമ്പരാഗത നാടൻ പാട്ടുകളിൽ ഈ കഥ ഒളിഞ്ഞുകിടപ്പുണ്ട്. ആ കഥ ഇങ്ങനെയാണ്. പാർവതി ദേവിക്ക് വെള്ളം കുടിക്കാൻ ദാഹം കലശലായി. ദേവിയുടെ ദാഹം ശമിപ്പിക്കാനായി ശിവൻ തന്റെ തൃശൂലമെടുത്ത് നിലത്തടിച്ചു. ഇത് തൃശൂൽ പർവ്വതങ്ങളും രണ്ട് തടാകങ്ങളും സൃഷ്ടിച്ചു. പാർവതി ദേവി തടാകത്തിൽ നിന്നും വെള്ളം കുടിക്കുമ്പോൾ തടാകത്തിൽ ദേവിയുടെ രൂപം കണ്ടു. അതിനാൽ ഈ തടാകത്തിന് സൗന്ദര്യ തടാകം എന്ന അർത്ഥം വരുന്ന രൂപ്കുണ്ട് തടാകം എന്ന് വിളിക്കപ്പെട്ടു. വെള്ളത്തിനായി തൃശൂലം കൊണ്ട് അടിച്ചത് നന്ദാദേവിയാണെന്ന് വിശ്വസിക്കുന്നവരും കുറവല്ല. ഈ തടാകം സഹസ്രാബ്ദങ്ങളായി ഒളിപ്പിച്ചിരുന്ന രഹസ്യങ്ങളെപ്പറ്റി ലോകം അറിഞ്ഞു തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടുകളിലാണ്. ഹിമാലയത്തിലൂടെ സഞ്ചരിക്കുകയായിരുന്ന ഇന്ത്യൻ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ എച്ച് കെ മധ്യാൽ രൂപ്കുണ്ട് തടാകത്തിലും പരിസരത്തുമായി മനുഷ്യരുടെ ഒട്ടേറെ അസ്ഥികൂടങ്ങൾ ചിതറിക്കിടക്കുന്നത് കാണുന്നു. വിചിത്രമായ ഈ കാഴ്ച അദ്ദേഹം ലോകത്തോട് റിപ്പോർട്ട് ചെയ്തതോടെ ചുരുളഴിയാത്ത രഹസ്യങ്ങളിലേക്കുള്ള ഗവേഷകരുടെ യാത്ര ആരംഭിച്ചു. പിന്നീട് നടന്ന തിരച്ചിലിൽ എണ്ണൂറോളം ആളുകളുടെ അസ്ഥികൂടങ്ങൾ തടാകത്തിലും പരിസര പ്രദേശങ്ങളിലുമായി കണ്ടെത്തി. ഇതോടെ രൂപ്കുണ്ട് തടാകത്തെ നിഗൂഢതയുടെ തടാകമെന്നും അസ്ഥികൂടങ്ങളുടെ തടാകമെന്നുമൊക്കെ വിളിച്ചു തുടങ്ങി. ജനവാസമില്ലാത്ത ഹിമാലയത്തും പരിസരത്തുമായി ഇത്രയേറെ അസ്ഥികൂടങ്ങൾ എങ്ങനെ എത്തി? ആരാണ് ഈ മരണപ്പെട്ടവർ? എന്താണ് അവർക്ക് സംഭവിച്ചത്? ഇത്തരത്തിൽ നൂറ് നൂറ് ചോദ്യങ്ങളാണ് ഗവേഷകരുടെ മുന്നിൽ ഉയർന്നു വന്നത്. ഇതിന് വിശ്വാസം ഒരു ഉത്തരം നൽകി. ഇവിടുത്തെ രാജാവായ രാജാ ജസ്തവൽ തന്റെ ഗർഭിണിയായ റാണി ബാലാംബയോടൊപ്പം നന്ദാതീരത്ത് ക്ഷേത്രദർശനത്തിന് പോയി. അദ്ദേഹം സാധാരണ ശൈലിയിൽ നിന്നും വിപരീതമായി വിനോദത്തിനായി ഒരു വലിയ പരിചാരകരെയും നൃത്തം ചെയ്യുന്ന പെൺകുട്ടികളെയും കൂട്ടിക്കൊണ്ടുപോയി. രാജാവിന്റെ ഈ ധിക്കാരം ദേവിയെ പ്രകോപിച്ചു അത്രേ. ഇത് ശക്തമായ ആലിപ്പഴ വർഷത്തിന് കാരണമായി. ഈ ദേവീകോപം രാജാവിന്റെയും സംഘത്തിന്റെയും മരണത്തിനും കാരണമായി. അവരുടെ അസ്ഥികൂടങ്ങളാണ് ഇവിടെ കാണുന്നതെന്നാണ് വിശ്വാസികൾ പറയുന്നത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന് ടിബറ്റിൽ നടന്ന ഒരു യുദ്ധത്തിന് ശേഷം മടങ്ങിപ്പോവുകയായിരുന്ന കശ്മീരി പട്ടാളക്കാർ വഴിതെറ്റി തടാകത്തിനടുത്തെത്തിയപ്പോൾ അപകടത്തിൽപ്പെട്ടു പോയതാകാം എന്നൊരു കഥയുമുണ്ട്. പകർച്ചവ്യാധിയോ മഞ്ഞുവീഴ്ചയോ കാരണം മരിച്ച ജാപ്പനീസ് സൈനികരുടെയോ വ്യാപാരികളുടെയോ അസ്ഥികൂടങ്ങളാകാമെന്നും പറയപ്പെടുന്നുണ്ട്.
പിന്നീട് ഇവിടെ നിന്നും ലഭിച്ച അസ്ഥികൂടങ്ങൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കി. ക്രിസ്തുവർഷം ജീവിച്ച ആളുകളുടെ അസ്ഥികൂടങ്ങളാണ് ഇവയെന്ന് കണ്ടെത്തുകയും ചെയ്തു. തെക്കുകിഴക്കൻ ഏഷ്യൻ വംശജരുടെയും അസ്ഥികൂടങ്ങൾ ഇക്കൂട്ടത്തിൽ തിരിച്ചറിഞ്ഞു. എന്നാൽ സഹസ്രാബ്ദങ്ങൾക്ക് മുന്നേ മെഡിറ്ററേനിയൻ തീരത്തു നിന്നും ഹിമാലയത്തിലേക്ക് മനുഷ്യൻ എന്തിനെത്തിയതെന്നും എങ്ങനെ എത്തിയെന്നും ഇന്നും നമ്മെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. ഇതിന് ചരിത്രപരമായ ഒരു തെളിവുകളും ഇന്നും ലഭ്യമല്ല. എന്തായാലും ഹിമാലയ സാനുക്കളിലെ കഥകൾ നിറഞ്ഞ ഈ തടാകം ഇന്നും നിഗൂഢമായി തന്നെ തുടരുകയാണ്.